നമസ്കാരം. നാനാത്വത്തിൽ ഏകത്വം പുലരുന്ന ഇന്ത്യ എന്ന നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യ തുടിപ്പിലേക്ക് കുതിച്ചുയർന്ന നാളിൻ്റെ സ്മരണയിൽ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ പുലരിയിലേക്ക് എത്തിച്ചേരുകയാണ്. ദേശാഭിമാനത്തിൻ്റെ മൂവർണ്ണക്കൊടി വാനിലുയർത്തി ഒരേ മനസ്സോടെ നാം ഭാരതമണ്ണിലെ സർവ്വസമത്വ സ്വാതന്ത്ര്യത്തെ സ്വപ്നം കാണുന്നു. ധീരമായി പോരാടി രക്തസാക്ഷികളായവരെ, സ്വാതന്ത്ര്യ പുലരിക്കായി ജീവിതം ഒഴിഞ്ഞുവെച്ചവരെ, നിങ്ങളുടെ ത്യാഗങ്ങൾക്ക് കൂടിയാണ് ഈ ദിനത്തിലെ സല്യൂട്ട്. എല്ലാത്തരം വേലിക്കെട്ടുകളും പൊട്ടിച്ചെറിഞ്ഞ് ജനാധിപത്യത്തിൻ്റെ വിശാല ലോകത്തേക്കുള്ള കുതിപ്പാവട്ടെ ഈ ദിനം. കറുത്ത ശക്തികളുടെ പിടിച്ചടക്കലുകൾക്കെതിരെ പോരാട്ട വീര്യത്തിൻ്റെ ജനാധിപത്യ സ്വാതന്ത്ര്യ പുലരി പിറവികൊള്ളട്ടെ. നന്മ പുലരുന്ന നാടിൻ്റെ സമത്വസുന്ദര സാഹോദര്യഭാവം വിവേചനങ്ങൾ ഇല്ലാതാവട്ടെ. വെളുത്ത വാനിൽ സ്വാതന്ത്ര്യത്തിൻ്റെ മൂവർണ്ണക്കൊടി പാറിപ്പറക്കട്ടെ. പ്രിയപ്പെട്ടവർക്ക് റേഡിയോ മുക്കത്തിൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ.